എന്തോ ബൈക്ക്.
എന്താണ് ഏഹ് പുതിയ സിനിമകൾ? ഏഹ്
പുതിയ ഒന്ന് രണ്ടെണ്ണം കമ്മിറ്റ് ചെയ്തു, അത് വരും. ഇപ്പൊ നമ്മുടെ പടം മഴയായോണ്ട് നീട്ടി ഓഗസ്റ്റിലോട്ടാക്കി. അഖിലേട്ടനൊക്കെ അത് അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ അത് മാറ്റി വെച്ചു. ബാക്കിയൊക്കെ നമ്മുടെ ഇപ്പൊ പതുക്കെ പതുക്കെ ഓരോന്ന് ഇപ്പൊ അനൗൺസ്മെന്റ് വരും, കുറെ സ്പെഷ്യൽ ന്യൂസുകളൊക്കെ വരും. അപ്പൊ പറയാം.
അപ്പൊ ഈ ഒറ്റ സിനിമ മാത്രമേ ഉള്ളൂ അതോ വേറെ ചെയ്യുന്നില്ലേ വേറെ കാര്യങ്ങൾ?
അല്ല, ഇത് ഇത് ആ, നമ്മുടെ പ്രൊഡ്യൂസറുടെ പ്രൊഡ്യൂസർ നമ്മുടെ സുഹൃത്ത്, അതുകൊണ്ട് വന്ന പുള്ളി അപ്പൊ ഇൻവൈറ്റ് ചെയ്തോണ്ട് വന്ന. അല്ല, എന്റെ മറ്റേ മിഡ് നൈറ്റ് ഇൻ മുള്ളൻകൊല്ലി എന്നാണ്, അത് ഓഗസ്റ്റിലേ ഉള്ളൂ.
ഓഗസ്റ്റിലുള്ളൂ.
അത് ഓഗസ്റ്റിലേ ഉള്ളൂ.
അഖിൽ മാരാർ എന്ത് ജോണറുള്ള സിനിമയാണ്?
അഖിൽ മാരാരൊക്കെ ഉള്ള. പിന്നെ അത് ത്രില്ലർ.
ത്രില്ലറാണ്. ആക്ഷൻ ഉണ്ട്?
ആക്ഷൻ അത് കണ്ട് കാണുമ്പോ മനസ്സിലായി മതി.
ത്രില്ലർ ത്രില്ലറാണല്ലേ?
ഏതാ? ആ ത്രില്ലർ ത്രില്ലർ അത്
ത്രില്ലർ. മുള്ളൻകൊല്ലി അങ്ങനെയുള്ള പേരാണ്. നാട്ടിൻ പ്ര- ഏഹ് നാട്ടിൻ പ്രദേശത്ത് നടക്കുന്ന
നാട്ടിൻ പ്രദേശത്ത് നടക്കുന്ന ഒരു സ്റ്റോറിയാണ്. അപ്പൊ അഖിലേട്ടനും ഞാനും ഒരു പ്രധാന വേഷത്തിൽ വരുന്ന പടമാണ്. അപ്പൊ എന്തായാലും ഇപ്പൊ മഴ പ്രശ്നമായോണ്ടില്ല നമ്മളിപ്പോ റിലീസ് ചെയ്തേനെ. ഇപ്പൊ മഴ എല്ലാരും ബുദ്ധിമുട്ടി നിൽക്കുമ്പോൾ നമ്മളും കൂടെ റിലീസ് ചെയ്യണ്ടെന്ന് കരുതി. അപ്പൊ അതുകൊണ്ട് ഓഗസ്റ്റിലേക്ക്.
ഫാമിലി ഓറിയന്റഡ് സിനിമ തന്നെയായിരിക്കും അല്ലേ?
ഫാമിലി, ആ ത്രില്ലർ എന്ന് പറയുമ്പോൾ അത് ഫാമിലീസിനും കയറി കാണാവുന്ന സാധനം തന്നെയാണല്ലോ. ജോണർ ത്രില്ലറാണ്.
വേറെ ആരൊക്കെയുണ്ട്?
നമ്മൾ ഇപ്പം ബിഗ് ബോസ് സെറീനയുണ്ട്, പിന്നെ കോട്ടയം രമേശ്, കോട്ടയം നസീർ, ജാഫർ ഇടുക്കി, അങ്ങനെ കുറെ ആൾക്കാർ, നവാസ് വള്ളിക്കുന്ന്, അപ്പൊ അങ്ങനെ കുറച്ചുള്ള ഒരു കാസ്റ്റാണ് നമ്മുടെ. ഇനി അടുത്ത വേറെ ഒന്ന് രണ്ട് പ്രൊജക്ട്സ് ഉടനെ തന്നെ ഒരു ലോഞ്ച് ഉണ്ടാവും, അതിനും നിങ്ങൾ എല്ലാവരും കാണാം.
ഇപ്പോൾ ഓണത്തിന് എല്ലാവരോടും മുട്ടാനായിരിക്കും എന്നായിരിക്കുമല്ലോ ഓഗസ്റ്റ്.
അയ്യോ, അത് നമ്മൾ അതിന് മാത്രം വളർന്നിട്ടൊന്നുമില്ല. വളരുമ്പോ മുട്ട. പക്ഷെ ഇപ്പൊ നമ്മൾ സാധാരണക്കാരന് ഇപ്പൊ സാധാരണ രീതിയിൽ ആർക്കും ബുദ്ധിമുട്ടില്ലാതെ നമ്മുടെ പ്രൊഡ്യൂസറിന് നഷ്ടം വരാത്ത രീതിയിലൊരു റിലീസായിരിക്കും നമ്മൾ പ്രതീക്ഷിക്കുന്നത്. Okay, thank you.